സുമതിയമ്മ, ശശിചേട്ടാ, മൂന്ന് പേരും അടിപൊളിയായിരുന്നു. നിങ്ങൾ എൻജോയ് ചെയ്താണ് ചെയ്തത്, നന്നായിരുന്നു. എന്താണ് പറയാനുള്ളത് രവീന്ദ്രൻ ചേട്ടാ?
ഒരുപാട് സന്തോഷം.
രവീന്ദ്രൻ ചേട്ടൻ്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് കൊട്ടാരക്കര.
എങ്ങനെയാണ് ഈ ഒരു കരുണാലയം എന്ന് പറയുന്ന അവിടെ എത്തുന്നത്? നമ്മളോട് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാമെങ്കിൽ.
പ്രത്യേകിച്ചും കരുണാലയത്തിൽ ഇപ്പോൾ എന്നെ പോലെ പ്രായത്തിൻ്റെ ജീവിത സായാഹ്നത്തിലെത്തിയ 100-350-ൽ കൂടുതൽ ആൾക്കാർ, അച്ഛനമ്മമാർ, അവർ അധ്യാപകരായിട്ടും അല്ലെങ്കിൽ ഔദ്യോഗിക ജീവിതത്തിലും മറ്റ് പ്രവാസ ജീവിതത്തിലുമൊക്കെ ജീവിതം നയിച്ച് മക്കളൊക്കെ വളർത്തി ഒരു പ്രാപ്തിയാക്കിയതിന് ശേഷം മക്കളാലും ബന്ധുക്കളാലും ഉപേക്ഷിക്കപ്പെട്ട, അങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ എത്തപ്പെട്ട അച്ഛനമ്മമാരാണ് ഞങ്ങളോടൊപ്പം അവിടെയുള്ളത്.
ഓക്കെ, ശരി.
ഇന്ന് ഈ ജീവിത സായാഹ്നത്തിൽ ഞങ്ങളെ ഇത്രയും മഹത്തായൊരു വേദിയിലും അതുപോലെ നിങ്ങളെപ്പോലെ പ്രഗത്ഭരായ മക്കൾ കലാകാരന്മാരുടെ മുന്നിൽ ഇതിൻ്റെ അവസരം ഞങ്ങൾക്ക് തന്നത് ആ സ്ഥാപനത്തിൻ്റെ ചെയർമാൻ ശ്രീ അബ്ദുൾ അസീസ്, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി റംലാക്ക, അതുപോലെ തന്നെ അധ്യാപനം അല്ലെങ്കിൽ ഗുരു എന്ന് പറയുന്നത് പ്രായം പ്രശ്നമല്ല. എന്നെ ഗുരുവായ മാതൃകയിൽ ഞാനിപ്പോൾ കാണുന്ന എൻ്റെ ബിന്ദുജ മകളുണ്ട്, പിന്നെ ബിനീഷ്, ഷിയാസ്, ആ മക്കളാണ് ഞങ്ങളെ ഈ വേദിയിൽ ഇവിടെ എത്തിക്കാൻ പ്രാപ്തരാക്കിയത്.
ഓക്കെ ഓക്കെ.
പിന്നെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവുമുണ്ട്. ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കും വളരെയധികം നന്ദി.
രവീന്ദ്രൻ ചേട്ടൻ എവിടെ എന്താണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്? എന്തായിരുന്നു രവീന്ദ്രൻ ചേട്ടൻ ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ 91-ൽ BCom പാസ്സായതിനു ശേഷം ഒരു ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യായിരുന്നു.
ഓക്കെ, ശരി. നല്ല വോയിസ് അല്ലേ?
അല്ല, എനിക്ക് തോന്നുന്നു നേരത്തെ അവർ സ്റ്റേജിലും അങ്ങനെ പ്രോഗ്രാമിന് കയറിയിട്ടുണ്ടോ?
ആ, നല്ല വോയിസ്.
കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ സ്റ്റേജിൽ അല്പം പ്രവർത്തിക്കാത്തവരും അല്പസ്വല്പം കവിത എഴുതാത്തതുമായ ജീവിതം ഉണ്ടാകാറില്ല.
അല്ല രവീന്ദ്രൻ
കുറച്ച് ചില പ്രേമങ്ങളും അല്ലേ, എല്ലാം ഉണ്ടോ?
അതെ, അത് തന്നെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറും.
പിന്നെ അതെല്ലാത്ത ആരുള്ളത്? അതെ, തീർച്ചയായും.
ചേട്ടൻ കവിതയൊക്കെ ചൊല്ലുവോ?
കവിത ഇഷ്ടം, വളരെ ഇഷ്ടമാണ്.
കൂട്ടിക്കോ, എല്ലാം ഉണ്ട്.
ആണോ?
എല്ലാം ഉണ്ട്, സൂക്ഷിച്ചോളാം.
രവീന്ദ്രൻ ചേട്ടാ, ഈ കോളേജിലൊക്കെ ചൊല്ലിയ ഒരു കവിതയുടെ രണ്ട് വരി, ഒരു രണ്ട് ലൈനൊന്ന് പാടാമോ?
റീസെൻ്റായിട്ടുള്ളതല്ല, ഇന്ന് വേദനിക്കുന്ന ഓർമ്മയായിട്ട് പറയുവാണെങ്കിൽ ഞാനന്ന് ലൈബ്രറി കൂടുതൽ ഉപയോഗിക്കുന്നൊരു വ്യക്തിയായിരുന്നു.
ആ
പുസ്തകം സഹോദരിക്ക് വേണ്ടി ഞാനൊരു കവിത തിരഞ്ഞെടുത്ത് വയലാറിൻ്റെ ആത്മാവിൽ ഒരു ചിത എന്നൊരു കവിതയായിരുന്നു ഞാൻ അവളെ പഠിപ്പിച്ചത്.
ആ ആ ആ
അച്ഛൻ ഉറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും അങ്ങ് നിശബ്ദമായി.
ആ
ഇത്തിരി ചാണകം തേച്ച വെറും നിലത്തച്ഛനുറങ്ങാൻ കിടന്നതെന്തിങ്ങനെ, പച്ചപ്പിലാവിലെ തൊപ്പിയും വച്ചുകൊണ്ടച്ഛൻ്റെ ചാരത്തിരുന്ന് തോർത്തു ഞാൻ.
Okay okay okay.
നന്നായിരുന്നു, നന്നായിരുന്നു.
മക്കളൊക്കെ എന്താ?
ഞാൻ വിവാഹിതനല്ല, അമ്മയും അച്ഛനും ഉണ്ടായിരുന്നുള്ളൂ.
ഓ, അത് ശരി.
അമ്മ മരിച്ചു വരുന്ന 7 വർഷത്തിൽ കൂടുതലായി.
ഓക്കെ.
സഹോദരങ്ങൾ ഉണ്ട്, അവർ ജീവിക്കുന്നു, അവർ മാരീഡാണ്, അവർ നല്ല രീതിയിൽ ജീവിക്കുന്നു. ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഉള്ള ജീവിതമായി ഇപ്പോൾ കരുണാലയത്തിൽ സന്തോഷവാനായിട്ട് ജീവിക്കുന്നു.
ശരി.
സുമതി ചേച്ചി.
ആ, പറഞ്ഞോ സുമതി അമ്മ, എവിടെയാണ് വീട്, എവിടെയാണ്? ഇങ്ങനെ വെച്ച് ആ
എൻ്റെ വീട്
പുനലൂരായിരുന്നു. അവിടുന്ന് കല്യാണം കഴിച്ചുകൊണ്ട് പോയത് മണിമല.
പുനലൂരാണ്. മണിമല.
അവിടുന്നാണ് ഞാനിവിടെ വന്നത്.
വന്നത്.
ഞാനും എൻ്റെ ഭർത്താവും കൂടെ വന്നത്.
ഓക്കെ.
ഭർത്താവ് മരിച്ചുപോയി 3-4 വർഷമായി.
ആ, ഓ, ഇവിടെ വെച്ചാണോ ഭർത്താവ് മരിക്കുന്ന സുമതി?
ഇവിടെ വെച്ചാണ് മരിക്കുന്നത്.
ആണോ?
അന്നേരം ഞാനൊരു വീട്ടിൽ ചുമ്മാ ഇരിക്കുമായിരുന്നു.
ആ,
അങ്ങനെ ഇവരെല്ലാവരും കൂടെ കൂടി കൊണ്ടുവന്ന് ഇതിന് പ്രേരിപ്പിച്ചതാണ്.
കൊണ്ടുവന്ന് ആ, ശരി ശരി.
അങ്ങനെ ഇതിന് കൂടിയതാണ്.
മക്കളൊക്കെ എത്ര പേരാണ് സുമതി അമ്മ?
എനിക്ക് പിള്ളേരാരുമില്ല. ഒരു കൊച്ചുണ്ടായിരുന്നു, അത് മരിച്ചുപോയി.
ഓ, ശരി ശരി. അപ്പം അതിനുശേഷം ഇവിടെ വന്നു കരുണാലയത്തിൽ വന്നിട്ട് ഇപ്പം എത്ര വർഷമായി?
ഒരു വർഷം 4-5 മാസമായി.
ഒരു വർഷം ആണല്ലേ? ഓക്കെ,
ഇവിടെ എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ? കരുണാലയത്തിൽ വളരെ സന്തോഷമായിട്ടിരിക്കുന്നു.
യാതൊരു കുഴപ്പമില്ല.
ആ,
ശരി അമ്മ, ഒരുപാട് സന്തോഷം അമ്മ. അമ്മയുടെ ഒരു എനർജിയും ആ പറഞ്ഞ പോലെ ആ മുഖത്തെ ആ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ എല്ലാ പ്രേക്ഷകരും ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്ന അമ്മ കേട്ടോ. എപ്പോഴും ഇതേപോലെ ചിരിച്ചിരുന്നോണം. ഒരു കാര്യം ഓർത്ത് ഒരിക്കലും ദുഃഖിക്കണ്ട. മനസ്സിലായില്ലേ? നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവിക്കും. നമ്മൾ ജനിച്ചു, നമ്മൾ മരിക്കുന്നത് വരെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ അമ്മ.
നമുക്ക് ഒരു കാര്യത്തിലേ ഉള്ളൂ ദുഃഖം, ഈ രണ്ടുപേരുടെ കാര്യത്തിലേ ഉള്ളൂ.
ആ
ഇടം വലം വിടാതെ റീൽസ് ചെയ്യാണ് രവീന്ദ്ര ചേട്ടനും ശശിചേട്ടനും അല്ലേ?
ശശേട്ടാ, ഇല്ലില്ല.
രണ്ടുപേരും.
ആ,
ശശിയേട്ടാ എന്താണ് പറ,
നമ്മൾ മുണ്ടക്കയം.
ശശിന്റെ വീട് എവിടെയാണ്?
മുണ്ടക്കയം.
മുണ്ടക്കയത്താണ്. ഭാര്യ?
എല്ലാവരും ഉണ്ട്, വീട്ടിലുണ്ട്.
അവരെല്ലാം വീട്ടിലുണ്ട്.
ആ ആ മക്കളൊക്കെ പണിക്ക് പോവാണ്.
മക്കളൊക്കെ പണിക്ക് പോവാണ്
ആ
ഇപ്പം ഇങ്ങോട്ട് വരാൻ കാരണം എന്താണ്? കരുണാല്
വയസ്സും പ്രായമായി ഇങ്ങോട്ട് പോന്നേക്കാന്ന് കണ്ടു, ഇങ്ങ് പോന്നു.
ആണോ? അവരെ ആരെയും ബുദ്ധിമുട്ടിക്കണ്ട.
ആരെയും ബുദ്ധിമുട്ടിക്കണ്ട, സുഖമേ സുഖം.
ആ, സുഖമാ. നമ്മളിവിടെ വന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു, ആർക്കും ഒരു ശല്യമില്ല.
ആ ആ ആർക്കും ഒരു ശല്യമില്ല.
ആ
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഇടയ്ക്കൊന്ന് വീട്ടിൽ പോവും.
ആ
ഇടയ്ക്ക് വീട്ടിൽ പോകുന്ന സാറിനോട് പറയും,
ആ,
ആ ആ
പൊക്കോളാൻ പറയും. അങ്ങനെ പോയി പിള്ളേരെയൊക്കെ കണ്ടിട്ട് ഇങ്ങ് പോരുകയും ചെയ്യും.
കണ്ടിട്ട് പോരും.
അല്ല, വീട്ടിൽ നിൽക്കുമ്പോൾ ഈ റീൽസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
അയ്യോ,
ആണോ? അതുകൊണ്ടാണോന്നൊരു സംശയം അല്ലേ?
അതെ അതെ അതെ. കാരണം ടീമിനെ കിട്ടണമെങ്കിൽ ഇവിടെ വരണോ, അല്ലെങ്കിൽ അവിടെ നിന്നാൽ ശരിയാവൂല, അങ്ങനെയല്ലല്ലോ. ഇഷ്ടം കൊണ്ട് വന്നാണല്ലേ?
ഇല്ല, മീര ഇപ്പൊ ഹരിയുടെ കൂട്ടത്തിൽ പോവാലോ. ഹരി അതിന് കൊതിക്കുകയും വേണ്ട,
ഇത്
മീര അത് പ്രതീക്ഷിക്കുകയും വേണ്ട.
എന്ന് നടക്കത്തില്ല എന്നാണ് പറയുന്നത്.
ആ
അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങൾ മൂന്ന് പേര് മുമ്പ് പറഞ്ഞതുപോലെ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് ഇതേപോലെ റീൽസും ഒക്കെ ചെയ്ത് തമാശകളൊക്കെ പറഞ്ഞ് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല കാര്യങ്ങളൊക്കെ വായിച്ച് നല്ലതൊക്കെ കണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.
അങ്ങനെയാ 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 മക്കളെ. ആ ആ
അപ്പോൾ പ്രചോദനം, നമുക്ക് ആ കരുണാലയത്തിലെ ആ മൂന്ന് പേരെ കൂടി ഇങ്ങോട്ടൊന്ന് ക്ഷണിച്ചാലോ?
അതെ.
അതെ അതെ അതെ.
ആ ആ ആ
ഇവരെ ഇതേപോലെ ആക്കിയ, ഇവർക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് ഇവരുടെ മക്കളുടെ പ്രായമാണെങ്കിൽ ഇവര് ഗുരുസ്ഥാനത്ത് കാണുന്ന ആ മൂന്ന് പേര് അല്ലേ?
ആ
Okay okay.
അപ്പൊ പറഞ്ഞോ, അവരുടെ ആരൊക്കെയാണെന്ന് പറഞ്ഞോ.
ബിന്ദുജ.
ബിനീഷ, പിന്നെ ഇന്ദുജ,
ആ
ബിന്ദുജ
ഇന്ദുജ.
പിന്നെ.
ആൻഡ് ഷിയാസ്.
ആ.
മൂന്ന് പേർക്കും നല്ലൊരു കൈഡി കൊടുത്ത് നമുക്ക് ഈ വേദിയിലേക്ക് അവരെ വിളിക്കാം.
Flowers comedy.
ബിന്ദുജ എന്നെ പറഞ്ഞു തുടങ്ങിക്കോളൂ. ബിന്ദുജനെ നമുക്ക് പലർക്കും അറിയാമായിരിക്കും. ബിന്ദുജയും ഒരു നല്ലൊരു mimicry ആർട്ടിസ്റ്റാണ്, ഒരുപാട് നല്ലൊരു stage പെർഫോമറാണ്. പറയൂ ബിന്ദുജ, എന്താണ് ഇവരുടെ ഒരു
ഒരിക്കൽ കൂടി ഈ വേദിയിൽ വന്നത് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ വേദിയാണ്, comedy ഉത്സവമാണ് എനിക്കൊരു ഫ്ലോർ തന്ന, ഒരു പ്ലാറ്റ്ഫോം തന്നെ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു എൻ്റെ അച്ഛനമ്മമാർ ഈ ഫ്ലോറിൽ വരണം, അവർ പെർഫോം ചെയ്യണമെന്ന്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കരുണാലയം എന്ന് പറഞ്ഞ ഓൾഡ് ഏജ് ഹോമിലെ അച്ഛനമ്മമാരാണ്. വയനാട് ആ ദുരന്തം ആ സമയത്തൊക്കെ ആയപ്പോൾ നമ്മുടെ കരുണാലയത്തിൽ ഇൻകമൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി. അപ്പോൾ ആ സമയത്ത് ഒരു വർഷമായിട്ട് നമുക്ക് ചാനലുണ്ട്, പക്ഷേ സാമ്പത്തികമായിട്ടൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് കാരണം അത് ഞങ്ങൾ ഇവർ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഷിയാസാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ
സാറിൻ്റെ ഐഡിയയിൽ ഷിയാസ് സ്റ്റാർട്ട് ചെയ്തു. അച്ഛനൊക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞിൻ്റെ വേഷമൊക്കെ ചെയ്ത് കുഞ്ഞു കുഞ്ഞു റീലുകളൊക്കെ ചെയ്തു. പിന്നെ ഞാനും വിനീഷും ഞങ്ങൾ 10 വർഷമായിട്ട് കരുണാലയത്തിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും റീലൊന്നും നമ്മൾ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ഇവരുടെ സന്തോഷം, ഇവരുടെ കൂടെ പാട്ട് പാടുക, അങ്ങനെ ഞങ്ങൾ വീഡിയോയ്ക്കൊന്നും വലിയ പ്രാധാന്യം കൊടുത്തില്ല. പക്ഷേ നമുക്ക് ഇൻകം ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ഞങ്ങളൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ ഹരികൃഷ്ണൻസ് കയറി അങ്ങ് ക്ലിക്കായി. അപ്പോൾ ഫസ്റ്റിലെ 1 മില്യൺ 2 മില്യൺ, ഇപ്പോൾ 3 മില്യൺ 5 മില്യൺ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ട്
ഞങ്ങളെ കൊണ്ട് കുറ്റിക്കാട്ടി കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കും. ആ ആരാ വിനീഷ്.
ആണോ? ആണോ ബിന്ദുജ? ബിന്ദുജ
അവസാനം ഞാൻ ഇരുന്നിരുന്ന് മടുത്തു. അപ്പോൾ പൂവിട്ട് പറിച്ച് ഇങ്ങനെ അടിക്കുക അങ്ങനെ അടിക്കുന്നൊക്കെ പറയുന്നത് ഞാൻ ഇങ്ങനെ അടിച്ചു. അന്നേരം ഇത് രണ്ടും കൂടെ പിന്നെ ബിന്ദുജയും വിനീഷും കൂടെ ഒറ്റ വിളി ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇതിനെ വലിച്ചു പൊക്കിക്കൊണ്ട് ഞാൻ കാട്ടിൽ നിന്ന് വലിച്ചൂരി, അവിടുന്ന് വലിച്ചൂരിക്കൊണ്ട് പോയി. അന്നത്തേക്കും ഇതിനെ വലിച്ചൂരിക്കൊണ്ട് ഞാൻ വന്നു.
ഇപ്പോൾ ഫുൾ ടൈം കൃഷ്ണ മറ്റേ നമ്മുടെ കിണ്ണനും ഹരിയും മീരയായിട്ട് തന്നെയാണ് ഇവരിപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ പുറത്തിറങ്ങിയാലും ഭയങ്കര ഫാൻസാണ്.
ഓക്കെ
നമ്മുടെ വീഡിയോ വൈറലായതിനു ശേഷം ഫസ്റ്റ് UK എന്ന ഒരു ചേച്ചി, നർമിത എന്ന് പറഞ്ഞ ചേച്ചി നമുക്ക് എല്ലാ മാസവും അവർക്ക് അന്നദാനം കൊടുക്കാൻ അങ്ങനെ ഒരുപാട് പേര്. മൂവാറ്റുപുഴയിലുള്ള അർച്ചന ഇവർക്ക് നിരന്തരം ഗിഫ്റ്റുകൾ അയക്കുവാണ്. അമ്മയുടെ പിറന്നാൾ സമയത്തൊക്കെ കണ്ണാടി, അമ്മ സ്വപ്നം പോലും കാണാത്ത കാര്യങ്ങളാണ്. അപ്പം ഞങ്ങളതൊക്കെ വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ ബിന്ദുജി, കരുണാലയം എന്താണെന്ന് പറയൂ, എന്താണ് അതിൻ്റെ ബേസ്?
അബ്ദുൾ അസീസ് എന്ന് പറഞ്ഞ സാറാണ് നമ്മുടെ ചെയർമാന്.
ഓക്കെ, എത്ര വർഷമായിട്ടുള്ളൊരു സ്ഥാപനമാണിത്?
ഇപ്പം 7 വർഷമായി.
ആറന്മുള തന്നെയാണ്.
ആറന്മുള കിടങ്ങന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥാപനം.
ഓക്കെ, എത്ര പേരുണ്ട് അവിടെ? എത്ര ഏകദേശം?
350 അച്ഛനമ്മമാരുണ്ട്.
ഓക്കെ
അപ്പം സാറും അമ്മ റംലാമ്മയും കൂടിയാണ് നടത്തുന്നത്. അപ്പോൾ സാറിൻ്റെ മകനാണ് ഷിയാസ്.
ഓക്കെ, യെസ്,
അപ്പോൾ അവൻ ആംബുലൻസ് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരി.
അപ്പോൾ ഞങ്ങളിനി എന്ത് കാര്യത്തിന് വിളിച്ചാലും ഇവർ റെഡിയാണ്.
ആ
മക്കളെ ഇനി കുഞ്ഞിക്കൂനിനെടുക്കുന്നുണ്ട്.
ആ
ഉണ്ടല്ലേ?
ആ പൊളി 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 പൊളി.
ഒരാക്ഷൻ എടുത്തു കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ അടുത്ത റീലില് കുഞ്ഞുക്കുനം കാണാം അല്ലേ?
അതെ, ഇത് പോവില്ല.
ഏ പോലെ. ആ
ആ ഇങ്ങനെ ഓ പല്ല് പല്ല്
ആ
അകത്തുനിന്ന് ഇങ്ങനെയും വേണം. അത് അതിൻ്റെ ഇത് മേടിച്ച് തന്നാൽ ഞാൻ ചെയ്യും.
പൊളിക്കും.
ഇനി അതെ അതെ, കോസ്റ്റ്യൂമും മേക്കപ്പും മാത്രം മതി, ആള് റെഡിയാ.
ആ.
അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പം അവർക്ക് വേണ്ടത് നമ്മുടെ സഹായവും നമ്മുടെ സഹകരണവും ഒക്കെയാണ്. അപ്പം ആറന്മുളയിലുള്ള കരുണാലയത്തിൽ ഏകദേശം 350ഓളം അന്തേവാസികളാണ് കരുണാലയത്തിലുള്ളത്. അപ്പം ആ ഒരു സ്ഥാപനത്തിനെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം TV സ്ക്രീനിൽ സ്ക്രോൾ ചെയ്ത് പോകുന്നത് കരുണാലയത്തിലെ നമ്പറാണ്. ആ നമ്പരുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് ആ സ്ഥാപനത്തിൽ എത്തിക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേരുണ്ട്, നമ്മുടെ ഈ പ്രോഗ്രാമിലൂടെ ഒരുപാട് പേരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് സുമനസ്സുകളുണ്ട്. അപ്പോൾ അവരുടെ അറിവിലേക്കാണ് പറയുന്നത്. പ്ലീസ് നിങ്ങളുടെ സഹായങ്ങൾ ഈ സ്ക്രോൾ ചെയ്തു പോകുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കരുണാലയത്തിൽ എത്തിക്കുക. അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് 3 പേർക്കും ഒരുപാട് ഒരുപാട് നന്ദി ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന്.
Thank you.
ഇനിയും വരണം, ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. ആദ്യം പറഞ്ഞതുപോലെ ചിരിച്ചുകൊണ്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
മൂന്നെണ്ണം ഇങ്ങോട്ട് വന്നേ.
ആ ആ ഒരു മോളെ ഫോണുണ്ടോ കയ്യിൽ?
വട്ടം വട്ടം.
ഒരു ഫോട്ടോ എടുത്തോ. ആ okay, thank you, thank you so much. നല്ലൊരു കൈഡി കൊടുക്കാം 3 പേർക്കും, അതോടൊപ്പം ഇവർക്കും 3 പേർക്കും അടിപൊളി സന്തോഷം. ഓക്കെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.